He is he is the representative of Aashirvad Canada. Aashirvad Canada representative ആണ്. That's all I can say. ബാക്കി ഞാൻ ചേട്ടൻ പറയുന്നത് പ്രതീക്ഷിക്കുന്നു.
നമസ്തേ ലണ്ടൻ ഒന്റാരിയോ. ആദ്യമായി ഇങ്ങനൊരു വേദി ഒരുക്കി തന്ന B O C ഭാരവാഹികൾക്കും സ്പോൺസേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം Empuraan March twenty six north അമേരിക്കയിൽ റിലീസാവുന്ന കാര്യം. So let's all cheer up and welcome Empuraan to Canada in big screens on March twenty six. Please book your tickets.
ഏതൊരു മലയാളിയും ഇപ്പൊ വെയിറ്റ് ചെയ്യുന്ന എമ്പുരാന് വേണ്ടിയിട്ടാണ് അല്ലേ? എമ്പുരാനെ പറ്റി കൂടി രണ്ട് വാക്ക് please.
Yes. For more info and exclusive news contents, follow our Insta, Ashirvad Canada and Lalettan Fans, U S A and Canada official. Now it's time to enjoy trailer and thank you everyone.
നമസ്കാരം. London Ontario Canada club B O C നടത്തുന്ന അർമാദം ട്വന്റി ട്വന്റി ഫൈവ് എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Empuraan മാർച്ച് ഇരുപത്തിയാറാം തീയതി നോർത്ത് അമേരിക്കയിൽ റിലീസാവുന്ന വിവരം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നിങ്ങളെല്ലാവരെയും അതിയായ സ്നേഹത്തോടെ തിയേറ്ററിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതിയായ സ്നേഹത്തോടെ അനിലേട്ടൻ.
ആരാണ് സ്റ്റീഫൻ ലെനർഡ്? യോസഫ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്റെ മക്കളല്ല എന്റെ പിന്തുടർച്ചക്കാർ. എന്നെ പിന്തുടരുന്നവർ ആരാണോ അവരാണ് എന്റെ മക്കൾ.
പി കെ രാംദാസ് ബാക്കി വെച്ചിട്ട് പോയ ഈ യുദ്ധത്തിൽ ഈ പാർട്ടിയെയും ഈ സംസ്ഥാനത്തിനെയും നിരന്തരം തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് മുന്നിൽ നിന്ന് പൊരുതിയ ശത്രുക്കളായിരുന്നില്ല.
കേരളത്തിലെ കപട മതേതരവാദികൾ ഞെട്ടിത്തരിക്കാൻ പോകുന്ന ഒരു വാർത്ത നമ്മൾ ഉടൻ തന്നെ കേൾക്കും.
और राजनीति एक धंधा है हमारे देश में।
പക്ഷെ വരുന്നതേ അത്ര ചില്ലറ കൈയല്ല.
മനുഷ്യജീവന് പോലും ഒരു രക്തബന്ധത്തിനും വിലയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
ये दया दिखाने के लायक ही नहीं। पर शुरू से वो एक ही नाम से डरते थे।
ഈ ഡ്രഗ് കാർട്ടൽസ്, ജിഹാദി ഗ്രൂപ്പ്സ് ഇവരെല്ലാം ജനറലി കെക്കെതിരാണ്.
Stephen, where is he now?
Now we are going live. Five, four, three.
उसकी आंखें सब देख रही है।
പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്, തമോഗോളങ്ങളുടെ Empuraan. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ജാൻവി അല്ലാതെ ഇനി ഈ ലോകത്ത് രക്തബന്ധമെന്ന് പറയാൻ എനിക്ക് ഒരാളേ ഉള്ളൂ അങ്കിൾ.
പണ്ടെപ്പോഴും കേരള രാഷ്ട്രീയത്തിൽ വെറും ഒരു എം എൽ എ മാത്രമായിരുന്ന ഒരാൾ, അയാളെ എന്തിനാണ് സാർ ഇങ്ങനെ പേടിക്കുന്നത്?
നമ്മളറിയാത്തതെന്തോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലുണ്ട്.
Face the world.
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ?
Because the enemy of an enemy is a friend.
Zaid. Zaid Masood. We have to end this war.
So Stephen, come back. Save your land. Save God's own country. But answer this one question. Who are you really?
Lucifer.
That is the biggest M of Malayalam cinema, Lalettan's L two Empuraan.
Come on! നെഞ്ചിനകത്ത് നെഞ്ചു വിരിച്ച് മീശ പിരിച്ച് പൊളിച്ചരിച്ച് ലാലേട്ടൻ, ലാലേട്ടൻ, ലാലേട്ടൻ. Thank you.
That was the grand launch of L two Empuraan trailer in London, Ontario, Canada at B O C presents Armadam twenty twenty-five, guys. We would like to thank a huge thanks and lots of love to Ashirwad Cinemas and Ashirwad Canada for choosing us as your official trailer release partner. And we're all, we'll all see, watch, celebrate Empuraan on theaters, guys.
Yes, the record breaker, Empuraan!
Thank you, thank you so much for the support. അപ്പം Empuraan സിനിമയ്ക്കുള്ള ടിക്കറ്റ് ഒക്കെ ഞങ്ങൾ ഓൾറെഡി ബുക്ക് ചെയ്ത് കഴിഞ്ഞു. സോ എനിക്കൊന്നും കൂടുതൽ പറയാനില്ല. But this is gonna be, I told this my friends before, this is going to be an historic cinema for Malayalam cinema industry by one and only Padmashri Bharat Lieutenant Colonel Mohanlal. So
പിന്നിൽ കാരണമായത്. അതുപോലെ എമ്പുരാന്റെ ടീസർ കണ്ടല്ലോ, നമ്മളെല്ലാരും പോവല്ലേ, സപ്പോർട്ട് ചെയ്യുമല്ലേ? അപ്പൊ Empuraan നമ്മളെല്ലാരും കാണുന്നു, വിജയിപ്പിക്കുന്നു.